എന്റെ ലൈഫിൽ ഇനി ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മാളവിക, അത്രേ ഉള്ളൂ.
അതെ, ശ്രീകുട്ടന് മാളവികയെ ഇഷ്ടായില്ല അത്ര.
Perilloor Premier League OTTയിലേക്ക്. ക്രൈം ഫയൽസിനും മാസ്റ്റർ പീസിനും ശേഷം ഹോട്ട്സ്റ്റാർ അവതരിപ്പിക്കുന്ന പുതിയ വെബ് സീരീസാണ് Perilloor Premier League.
ഇവിടുത്തെ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആവാനേ തലയ്ക്ക് സ്ഥിരതയുള്ള ആർക്കും പറ്റില്ല.
പ്രേക്ഷക ശ്രദ്ധ നേടിയ കേരള ക്രൈം ഫയൽസിനും മാസ്റ്റർ പീസിനും ശേഷം ഹോട്ട്സ്റ്റാർ സ്പെഷ്യൽസിൽ നിന്നും മറ്റൊരു സീരീസ് കൂടി റിലീസിനൊരുങ്ങുന്നു. നിഖില വിമൽ, sunny wayne എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പേരില്ലൂർ പ്രീമിയർ ലീഗാണ് പുതുവർഷത്തിൽ ഹോട്ട്സ്റ്റാറിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
കോഴി നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
സോമനാണോ ഒരു വരുത്തിപ്പെണ്ണാണോ ആൾക്കാർക്ക് വലുതെന്നുള്ളത് മത്സരിച്ച് തന്നെ കാണിച്ചു കൊടുക്കും.
പേരില്ലൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ ജീവിതത്തിലെ അസാധാരണ സംഭവങ്ങൾ കോർത്തിണക്കി നർമ്മത്തിൽ പൊതിഞ്ഞ് കഥ പറയുകയാണ് Perilloor Premier League. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി പ്രസിഡന്റാകുന്ന മാളവികയെ ചുറ്റിപ്പറ്റിയാണ് ഈ സീരീസിന്റെ കഥ പുരോഗമിക്കുന്നത്.
Happy married life. Thank you.
ഇതേപോലെ ഒന്നും രണ്ടും പിരിയില്ലാത്തവന്മാരാ നമ്മുടെ നാട്ടിലുള്ളത്.
നിഖില വിമലാണ് മാളവികയെ അവതരിപ്പിച്ചിരിക്കുന്നത്. Vijayaraghavan, Ashokan, Aju Varghese എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. E4 എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തയും CV സാരഥിയും ചേർന്ന് നിർമ്മിച്ചു പ്രവീൺ ചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഈ സീരീസിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ദീപു പ്രദീപാണ്. ഭവൻ ശ്രീകുമാർ എഡിറ്റിംഗും അനൂപ് വി ശൈലജയും അമീലും ചേർന്ന് ഛായാഗ്രഹണവും നിർവഹിച്ചിരിക്കുന്നു. മുജീബ് മജീദാണ് സംഗീത സംവിധാനം. ജനുവരി 5 മുതൽ Perilloor Premier League ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കും.